ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലത്തിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടത്തി. സെന്റ് മേരീസ് കോളേജിലെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ച EVM, VVPAT മറ്റു സാമഗ്രികളുമാണ് ഇന്ന് വിതരണം നടത്തിയത്. 216 ബൂത്തുകളിലേക്കുള്ള സാമഗ്രികളാണ് വിതരണം ചെയ്തത്.
ഇന്നു രാവിലെ മുതലാണ് ബത്തേരി നിയോജക മണ്ഡലത്തിലെ ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടത്തിയത്. സെന്റ് മേരീസ് കോളേജിലെ 18 കൗണ്ടറുകളിൽ നിന്നാണ് 216 ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ ബൂത്ത് ചാർജുള്ള ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. EVM, VVPAT മെഷീനുകളും പോളിംഗിനുള്ള മറ്റ് സാമഗ്രികളുമാണ് വിതരണം നടത്തിയത്. രാവിലെ മുതൽ തന്നെ ഉദ്യോഗസ്ഥരെത്തി സാമഗ്രികൾ കൈപ്പറ്റി. മണ്ഡലത്തിൽ 2,25,635 വോട്ടർമാരാണുള്ളത്. ഇതിൽ 1,00,039 പുരുഷന്മാരും 1,15,596 സ്ത്രീ വോട്ടർമാരുമാണ്. സ്ത്രീകൾ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരുമായി നിയന്ത്രിക്കുന്ന ബൂത്ത് സെന്റ് മേരീസ് കോളേജിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വനാന്തർ ഗ്രാമങ്ങളായ ചെട്ടിയാലത്തൂർ, കുറിച്യാട് എന്നിവിടങ്ങളിലും ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ യുവാക്കളാണ് പോളിംഗ് ഓഫീസർമാർ. മണ്ഡലത്തിൽ 6 സുരക്ഷാ ബൂത്തുകളുമാണുള്ളത്. തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുന്നതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞതായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. News bureau, Bathery.